പ്രസിദ്ധ കവി തിരുനല്ലൂർ കരുണാകരന്റെ ഒരു നാടൻ സന്ദേശം കവിത. താമരപ്പൊയ്കയ്ക്കടുത്തുള്ള വീട്ടിലാണോമന കർഷക ബാല. കൊയ്ത്തുപാട്ടിന്റെയും ഞാറ്റുപാട്ടിന്റെയും കൊച്ചൊരു കാനനച്ചോല. അക്കരിങ്കൂവള കൺകളിലുണ്ടൊരു പൊൻകിനാവിൻ നിഴലാട്ടം. ചെന്തളിർ ചുണ്ടിലുണ്ടെപ്പോഴും നേരിയ പുഞ്ചിരി തന്നൊളി നോട്ടം. എങ്കിലുമീയിടെ കൂട്ടുകാർ ചോദിക്കും എങ്ങുപോയി നിന്റെയുത്സാഹം. ഏതു ചെറുക്കനെ ചിന്തിച്ചുകൊണ്ടു നീ പാതിയാക്കുന്നു നിൻ ദേഹം. ഓമന രാവിലെ മുങ്ങിക്കുളിക്കുവാൻ താമരപ്പൊയ്കയിൽ ചെന്നു. ആലയിൽ പോയരിവാളു നന്നാക്കുവാൻ മാലയുമാ വഴി വന്നു. കായലിനക്കരെ പുഞ്ചകൾ കൊയ്യുവാൻ കാലമായി നീ വരുന്നില്ലേ. മാലാർന്ന മാതിരി നിൽക്കും സഖിയോടു മാല ചോദിച്ചിതു മെല്ലെ. അക്കരെ കൊയ്ത്തിനു പോകുവാനച്ഛനും അമ്മയും സമ്മതിക്കില്ല. പേരുദോഷത്തിനു കാരണക്കാരിയായി തീരണമെന്നെനിക്കില്ല. കൊയ്യുവാനിക്കുറി പോകുന്നുവെങ്കിലോ ചെയ്യണം നീയൊരു കാര്യം. ആരുമറിയരുതാരോടും ചൊല്ലരുതാരോമൽ തോഴി ഇക്കാര്യം. പോയാണ്ടു കൊയ്ത്തിനു പോകുന്ന കൂട്ടത്തിൽ നീയുമുണ്ടായിരുന്നില്ലേ. ഞാനന്നു നിന്നോടു ചൊല്ലിയില്ലിക്കഥ നാണം വിലക്കുകയാലേ. ആ വയലേലതൻ തെക്കേ കരയ്ക്കെഴും ആമ്പൽ കുളത്തിനു ചാരേ കൊച്ചൊരു വീടുണ്ടു മുറ്റത്തു പിച്ചിയും മുല്ലയും ഏറെ കണ്ടിടാം. ഉണ്ടൊരു കൊച്ചു മിടുക്കനാ വീട്ടിലെന്നുള്ളം കവർന്നൊരു കള്ളൻ. ഒറ്റ നോട്ടത്തിനാലേതു ഹൃദയവും തട്ടിത്തുറന്നിടും കള്ളൻ. ഒന്നോർത്തു നോക്കിയാൽ നിന്റെ കൺമുമ്പിലും മിന്നിത്തെളിയുമാ രൂപം. കൈവിരുതാലേ കടഞ്ഞെടുത്തുള്ള പോൽ മെയ്വടിവാർന്നൊരു രൂപം.
അത്ര കറുത്തും വെളുത്തുമല്ലാത്തൊരാണൊത്ത നീളത്തിലാ ദേഹം. വെള്ളി വെയിലിലാ മേനിയിൽ പാറുവാൻ കണ്ണുകൾക്കിപ്പോഴും മോഹം. പാറിപ്പറക്കുമാ നീലച്ചുരുൾമുടി പാടത്തെ കാറ്റിനാൽ മന്ദം. ചേണെഴും നെറ്റിമേൽ വീണിളകുന്നത് കാണുവാനെന്തൊരു ചന്തം. കണ്ടാലറിഞ്ഞിടാമെങ്ങിനെയെങ്കിലും കണ്ടുപിടിക്കണം പിന്നെ. നേരവും തക്കവും നോക്കി നീ ചെന്നെന്റെ പേരു പറയണം മുന്നേ. എന്നിട്ടുമോർക്കുവാൻ ഭാവമില്ലെങ്കിൽ നീ എല്ലാം അറിഞ്ഞതുപോലെ. ഒന്നുകൂടുൾക്കരുത്തോടെ പറയണം ഒന്നും വിടാതിതുപോലെ. പത്തിരുന്നൂറു പേർ പങ്കെടുത്തുള്ളൊരാ കൊയ്ത്തും മെതിയും കഴിഞ്ഞു. ക്ഷീണിച്ചു കൊയ്ത്തുകാരൊക്കെയുമൊന്നുപോൽ വീണു കിടന്നു മയങ്ങി. തീരെയുറങ്ങാതെ മേവിരണ്ടാളുകൾ കോരിത്തരിപ്പുകൾ ചൂടി. പാവമപ്പെണ്ണിനെ പിന്നൊന്നു കാണുവാൻ പോവാഞ്ഞതാണത്തമാണോ? പെണ്ണുകാണാൻ വരും ആൾകളെ കണ്ടു തീ തിന്നുകയാണവളുള്ളിൽ. ആങ്ങളമാരതു തീർച്ചപ്പെടുത്തിടും ആറേഴു നാളുകൾക്കുള്ളിൽ. നല്ലവനാണിതു നീ പറയുമ്പോഴുതെല്ലാം മനസ്സിലായേക്കും. എന്നാലുമേറ്റമൊടുവിലാത്തോഴിയ ഒന്നുകൂടി പറഞ്ഞേക്കൂ. ഓമന താമസിക്കുന്നതിൻ ചാരത്ത് താമരപ്പൊയ്കയുണ്ടെന്നും താമരപ്പൊയ്കയിൽ മുങ്ങിയാൽ പൊങ്ങുവാൻ താമസം നേരിടുമെന്നും. ഓമന താമസിക്കുന്നതിൻ ചാരത്ത് താമരപ്പൊയ്കയുണ്ടെന്നും താമരപ്പൊയ്കയിൽ മുങ്ങിയാൽ പൊങ്ങുവാൻ താമസം നേരിടുമെന്നും.